തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പരിചിതയാണ് നടി അഭിരാമി. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിലാണ് നടി വേഷമിട്ടിട്ടുള്ളത്. മഹാരാജ, വേട്ടയൻ എന്നീ സിനിമകളിലാണ് അടുത്തിടെ നടിയെ ശ്രദ്ധേയ വേഷത്തിൽ പ്രേക്ഷകർ കണ്ടത്. ഏറെക്കാലം ഭർത്താവിനൊപ്പം അമേരിക്കയിലായിരുന്നു അഭിരാമി. കരിയറിൽ തിരക്കേറിയ സമയത്താണ് നടി ഇടവേളയെടുത്ത് അമേരിക്കയിലേക്ക് പോകുന്നത്. തിരിച്ചു വന്നപ്പോഴും മികച്ച സിനിമകൾ അഭിരാമിക്ക് ലഭിച്ചു. ഇപ്പോഴത്തെ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് Abhirami. Stay fit with Ramya എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് നടി തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്ന് ഇടയ്ക്ക് സിനിമകൾ ചെയ്തു പോവുകയായിരുന്നു താനെന്നാണ് അഭിരാമി ഈ ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലൂടെ പറയുന്നത്. എന്നാൽ പക്ഷേ കരിയറിൽ സജീവമല്ലാത്തതിനാൽ ഇൻസെക്യൂരിറ്റി ഒന്നും തനിക്ക് തോന്നിയിട്ടില്ല എന്നും അഭിരാമി പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ ഒരിക്കലും സിനിമ മാത്രമാണ് തന്റെ ജീവിതമെന്ന് താൻ കരുതിയിട്ടേയില്ല. തനിക്ക് പല മേഖലകളിൽ താല്പര്യമുണ്ടായിരുന്നു. യു എസിലായിരുന്നപ്പോൾ താൻ യോഗ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല വോളണ്ടിയറായും താനെന്ന് വർക്ക് ചെയ്തിരുന്നു. സിനിമയിൽ ഇല്ലാതിരുന്ന കാലത്തും താൻ സജീവമായി തന്നെ മറ്റെന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് നടി പറയുന്നത്. മാത്രമല്ല ഇടയ്ക്ക് സിനിമകൾ ചെയ്യുന്നത് തനിക്ക് ബോണസ് പോലെയായിരുന്നുവെന്നും നടി പറയുന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന് തനിക്ക് പല കാരണങ്ങളുണ്ടെന്നാണ് നടി വെളിപ്പെടുത്തുന്നത്. കോവിഡിന്റെ സമയത്താണ് താൻ ഇന്ത്യയിലേക്ക് വരുന്നത്. അന്നൊന്നും സിനിമകൾ ചെയ്യുമോ എന്നും ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് യു എസിലുള്ള വീട് വിറ്റ് എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് താനും ഭർത്താവും തങ്ങളുടെ വളർത്തുനായയും നാട്ടിലേക്ക് വന്നു. ജീവിതം മാറ്റിയൊരു തീരുമാനം തന്നെയായിരുന്നു അതെന്നാണ് അഭിരാമി പറയുന്നത്. ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. എന്താണ് ഇവിടെ വന്നിട്ട് നടക്കുക എന്ന് അറിയില്ല. നാട്ടിലെത്തിയതിനു ശേഷം താനൊരു വോയിസ് സ്റ്റുഡിയോ തുടങ്ങി. അന്നെല്ലാം ഓൺലൈനിലാണ് നടക്കുന്നത്. ഒരുപാട് അവസരങ്ങൾ തനിക്കെന്ന് വന്നിരുന്നുവെന്നും നടി പറയുന്നുണ്ട്. മാത്രമല്ല കോർപ്പറേറ്റ് വീഡിയോകൾക്ക് വോയിസ് ഓവർ കൊടുത്തു, ഓൺലൈൻ എഡ്യൂക്കേഷന് വോയിസ് ഓവർ കൊടുത്തു. ആരും ജോലി തരാൻ കാത്തു നിൽക്കാതെ താൻ തന്റേതായ രീതിയിലെന്ന് മുന്നോട്ട് പോയെന്നും അഭിരാമി വ്യക്തമാക്കുന്നു. അതേസമയം ഇന്ത്യയിലും അമേരിക്കയിലും ജീവിച്ചിരുന്നപ്പോൾ തനിക്ക് തോന്നിയ വ്യത്യാസങ്ങളെക്കുറിച്ചും അഭിരാമി സംസാരിക്കുന്നുണ്ട്. ചെയ്യുന്ന ജോലിക്ക് അർഹമായ അംഗീകാരം ലഭിക്കുന്നത് അമേരിക്കയിലാണെന്നാണ് നടി പറയുന്നത്. ഇന്ത്യയിലാകട്ടെ നെറ്റ്വർക്കിംഗ് ആണ് പ്രധാനം. ജെൻഡർ ന്യൂട്രലായ സമൂഹമാണ് പക്ഷേ അവിടെയുള്ളത്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോയി പഠിക്കാൻ പറ്റും. പ്രായമൊന്നും അവിടെ പഠിക്കുന്നതിനൊരു പ്രശ്നമല്ല എന്നും അഭിരാമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം നമ്മുടേതായൊരു സമൂഹം ഇന്ത്യയിൽ മാത്രമേ ലഭിക്കൂ എന്നും നടി പറയുന്നു. അമേരിക്കയിലെ സുഹൃത്ത് തന്റെ അടുത്തിരുന്ന് പിസ്സ കഴിച്ചാൽ മേ എന്ന് താൻ ചോദിക്കണം. അവർക്ക് തന്നോട് നോ പറയാം. അതവിടെ അപമാനമായി കാണുന്നില്ല. എന്നാൽ പക്ഷേ ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കഴിക്കാറുള്ളത്. മാത്രമല്ല തന്റെ കുഞ്ഞ് തനിക്കൊപ്പം ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. പാതി സമയവും ഏത് അയൽക്കാരുടെ വീട്ടിലാണ് തന്റെ കുട്ടിയുള്ളതെന്ന് തനിക്ക് അറിയില്ല എന്നും നടി പറയുന്നുണ്ട്. അവരെടുത്തോണ്ട് പോകാറുണ്ട് തന്റെ മകളെ. അവർ ഭക്ഷണം കൊടുക്കാറുണ്ട്. അവളെ അവർ എന്റർടൈൻ ചെയ്യിക്കാറുമുണ്ട്. ആ ഒരു സുരക്ഷിതത്വം പക്ഷേ യു എസിൽ ഇല്ല എന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല ഇന്ത്യയിൽ എപ്പോഴും നമുക്ക് ഒരാളുടെ പിന്തുണയുണ്ടാകുമെന്നും അഭിരാമി പറയുന്നുണ്ട്. മലയാളത്തിൽ കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടിലധികമായി തിളങ്ങി നിൽക്കുന്ന നായികമാരിൽ ഒരാളാണ് അഭിരാമി. മോഹൻലാലിന്റെ ശ്രദ്ധയിലൂടെയും ജയറാമിനൊപ്പം ഞങ്ങൾ സന്തുഷ്ടരാണ്, സ്വയംവര പന്തൽ എന്നീ ചിത്രങ്ങളിലൂടെയുമൊക്കെ ഏറെ പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ താരം ഇപ്പോഴും അഭിനയത്തിൽ സജീവമായി തുടരുകയാണ്. സിനിമയിൽ താൻ ഏറെ കടപ്പെട്ടിരിക്കുന്ന രണ്ടുപേരാണ് സുരേഷ് ഗോപിയും കമൽഹാസനുമെന്നാണ് അഭിരാമി മിക്കപ്പോഴും പറയാറുള്ളത്. തന്റെ ജീവിതത്തിൽ സുരേഷ് ഗോപിക്ക് വലിയ പങ്ക് തന്നെയാണുള്ളത്. അതേപോലെ തന്നെയാണ് കമൽഹാസൻ എന്നും അഭിരാമി പറയാറുണ്ട്. വാക്കുകൾ കൊണ്ട് അതൊന്നും തനിക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല എന്നാണ് അഭിരാമി പറയാറുള്ളത്. താൻ മലയാള സിനിമയിലേക്ക് വന്നത് വളരെ യാദൃച്ഛികമായിട്ടാണെന്നും അതിന് കാരണം നടൻ സുരേഷ് ഗോപിയാണെന്നും അഭിരാമി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അഭിനയത്തിലേക്ക് അബദ്ധത്തിൽ വന്നുപോയ ആളാണ് താനെന്നാണ് അഭിരാമി പറയാറുള്ളത്. തിരുവനന്തപുരത്തുള്ള ബ്യൂട്ടീഷ്യൻ അനില പറഞ്ഞിട്ടാണ് താനെന്നൊരു ഓഡിഷന് പോകുന്നത്. അത് തനിക്ക് കിട്ടിയിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞ സമയമായിരുന്നു അതെന്നും അഭിരാമി പറയുന്നുണ്ട്. മാത്രമല്ല പിന്നീട് തന്റെ ആങ്കറിംഗ് കണ്ടിട്ട് സുരേഷ് ഗോപി തന്നെ വിളിക്കുകയായിരുന്നുവെന്നും അഭിരാമി പറയുന്നു. അതുപോലെ തന്നെ കമൽഹാസന്റെ ഒപ്പം അഭിനയിക്കുമ്പോൾ നമുക്ക് പഠിക്കുവാൻ ഒരുപാടുണ്ട്. അദ്ദേഹം വളരെ സ്വീറ്റ് ആൻഡ് ഗിവിംഗ് ഡയറക്ടറാണ്. നമ്മളെ കൃത്യമായി നിരീക്ഷിച്ചിട്ട് എല്ലാം വിശദമായി തന്നെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്ന ആളാണെന്നാണ് കമൽഹാസനെ പറ്റി അഭിരാമി പറയുന്നത്. മാത്രമല്ല തന്റെ യഥാർത്ഥ പേരായ ദിവ്യയും സിനിമയിൽ വന്നതിന് ശേഷമുള്ള പേരായ അഭിരാമിയും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നും മുൻപൊരിക്കൽ നടി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സിനിമയിലെ പേരായ അഭിരാമിയും ശരിക്കുമുള്ള പേരായ ദിവ്യയും ഒരുപോലെ തന്നെ തനിക്ക് ഇഷ്ടമാണെന്നാണ് അഭിരാമി പറഞ്ഞിട്ടുള്ളത്. ദിവ്യ എന്ന പേര് അച്ഛനും അമ്മയും തനിക്കിട്ടതാണ്. മാത്രമല്ല സിനിമയിൽ വന്നപ്പോൾ സ്വയം തിരഞ്ഞെടുത്ത പേരാണ് അഭിരാമി എന്നും ഇതിൽ നിന്നും ഒന്ന് വേർതിരിച്ചെടുക്കുവാൻ പറയുന്നത് വളരെ പാടാണ്. വളരെ അടുത്ത ആളുകൾക്ക് മാത്രം അറിയാവുന്നതാണ് തന്റെ ദിവ്യ എന്ന പേരെന്നും നടി വെളിപ്പെടുത്തുന്നു. അഭിരാമിയെ പറ്റി പറയുകയാണെങ്കിൽ അഭിരാമി എന്ന് പറയുന്ന ആൾ തേച്ചു മിനുക്കിയതാണ്, വളരെ ഡിപ്ലോമാറ്റിക് ആണ്. എന്നാൽ പക്ഷെ ദിവ്യ അങ്ങനെയല്ല, തനി ലോക്കലാണ്. കൂടുതൽ അടുപ്പവും തനിക്ക് ദിവ്യയോടാണെന്നും അഭിരാമി പറയുന്നുണ്ട്. മാത്രമല്ല കൂടാതെ തന്നെ ജീവിതത്തിൽ നമ്മൾ ആദ്യം സ്വയം സ്നേഹിക്കണമെന്നും എന്നിട്ട് മാത്രമേ ബാക്കിയുള്ളവർക്ക് കൊടുക്കേണ്ടതുള്ളൂ എന്നുമാണ് അഭിരാമി പറയുന്നത്. അതേസമയം തമിഴ്, മലയാളം സിനിമകൾക്ക് പുറമെ തെലുങ്കിലും ഇടക്കാലത്ത് തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു നടി. പത്രം, മേഘസന്ദേശം തുടങ്ങിയ ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള അഭിരാമി ഒരു മികച്ച അവതാരക കൂടിയാണ്. നിരവധി റിയാലിറ്റി ഷോകളിലും മറ്റു പരിപാടികളിലും താരം അവതാരകയുടെ റോളിലും തിളങ്ങിയിരുന്നു. സുരേഷ് ഗോപിയുടെ ഒപ്പം അഭിനയിച്ച ഗരുഡനാണ് അഭിരാമിയുടേതായി പുറത്തിറങ്ങിയിരിക്കുന്ന അവസാന മലയാള ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.